നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധികാരാരോഹണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത ഇപ്പം നിലനിൽക്കുകയാണ്. ലോകത്തിലെ പരമാവധി രാഷ്ട്ര തലവന്മാരെ ക്ഷണിച്ചുകൊണ്ടാണ് ഈ അധികാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, അധികാരാരോഹണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളിലെ നൂറുകണക്കിന് രാഷ്ട്ര തലവന്മാരെയും സൈനിക മേധാവികളെയും വ്യവസായ സമ്പന്നരെയും ക്ഷണിച്ചുകൊണ്ട് വിപുലമായിരിക്കുന്ന ഒരു പരിപാടി നടത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ലോകത്തെ മുഴുവനും ശ്രദ്ധ ചെലുത്തുന്ന തരത്തിൽ കളർഫുള്ളായിരിക്കുന്ന ഒരു അധികാര സ്ഥാനം, അതാണ് ട്രംപിന്റെ സ്വപ്നം. ട്രംപ് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യം അങ്ങനെയാണ്. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി ഇതിനു മുൻപ് ഇല്ലാത്ത തരത്തിലായിരിക്കും തന്റെ അധികാര സ്ഥാനം ഏറ്റെടുക്കുന്ന ദിവസം എന്ന പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതെല്ലാം മന്ദീഭവിച്ചിരിക്കുന്നു, മരണവീട് പോലെയായിരിക്കുന്നു അമേരിക്കയുടെ മേഖല എന്നുള്ളതാണ്. തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ സർക്കാരിൻ്റെയും അധികാരത്തിലേറാൻ പോകുന്ന സർക്കാരിൻ്റെയും ഒക്കെ നിരാശയും പ്രയാസവും അവരുടെ മുഖത്ത് പ്രകടമാണ് എന്ന തരത്തിലും ഏത് തരത്തിലാണ് ഇനി അധികാരാരോഹണം ഉണ്ടാവുക എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കാത്ത വിധം അമേരിക്കയുടെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. അദ്ദേഹം ഇതിനോടനുബന്ധിച്ച് അധികാരമേറുന്നതിനോടനുബന്ധിച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം, തൻ്റെ അധികാര സ്ഥാനം വഹിക്കുന്നതിന് മുൻപ് തന്നെ, അതായത് ജനുവരി 20-ാം തീയതിക്ക് മുൻപ് തന്നെ യുദ്ധവിരാമവും യുദ്ധാവസാനവും ഉണ്ടാവണം. അത് ഉക്രൈൻ റഷ്യനോടും അതോടൊപ്പം തന്നെ ഇസ്രായേൽ പലസ്തീനോടും നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പായിട്ടായിരുന്നു ആ പ്രഖ്യാപനം ഉണ്ടായത്. യുദ്ധമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലായിരിക്കും താൻ അധികാരത്തിൽ കയറുക എന്ന തരത്തിലാണ്. അങ്ങനെ ഇസ്രായേലിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ കാര്യത്തിന് വേണ്ടിയിരിക്കുന്ന സമാധാന ശ്രമങ്ങൾ ആരംഭിക്കണം, അതോടൊപ്പം തന്നെ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് അവസാനം ഉണ്ടാവണം, അതിന് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നീങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ആയുധങ്ങളൊക്കെ തങ്ങൾ നിർത്തിവെക്കും, അല്ലെങ്കിൽ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തും എന്നൊക്കെ ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് തന്നെ പറഞ്ഞു. നെതന്യാഹു ഏറെക്കുറെ ആ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാവുകയും ചെയ്തു. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഒരു നിമിഷം പോലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് കൃത്യമായ രീതിയിൽ അറിയാം എന്നതിനാൽ അവർക്ക് വലിയ പ്രയാസ കാര്യങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ ഉക്രൈനും ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, യുദ്ധവിരാമത്തെക്കുറിച്ച് ആലോചിക്കണം എന്നുള്ളതും. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം ട്രംപുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമുള്ള വ്യക്തിയാണ് എന്നതിനാൽ അവർ തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നും ട്രംപ് ഏറെക്കുറെ ഈ റഷ്യയുടെ പ്രസിഡന്റ് ഏറെക്കുറെ ഈ കാര്യത്തിന് സമ്മതം മൂളിയിട്ടുണ്ട് എന്നുള്ളതുമാണ്. ഏതൊക്കെ കരാർ വ്യവസ്ഥ പ്രകാരമാണ് യുദ്ധം അവസാനിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും എന്നാൽ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലാണ് റഷ്യയുടെ പ്രസിഡന്റ് പുട്ടിന്റെ ഭാഗത്തുനിന്നുള്ള അഭിപ്രായങ്ങളും പുറത്തു വന്നു. കാര്യം 3 വർഷത്തോളമായി യുദ്ധം ചെയ്യുന്നു, പ്രത്യേകിച്ച് ഒരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടില്ല. വലിയ സാമ്പത്തിക നഷ്ടവും സൈനിക നഷ്ടവുമുള്ള രാജ്യമായിട്ട് റഷ്യ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ തത്തുല്യമായ രീതിയിൽ ഉക്രൈൻ മാറിയിരിക്കുന്നു. ആർക്കും വലിയ വിജയം മുന്നേറ്റം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഇങ്ങനെ ഒരു വർഷം കൂടി യുദ്ധം ചെയ്താലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു തിരിച്ചറിവ് രണ്ട് രാജ്യത്തിനും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ട്രംപിന്റെ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം അത് പറഞ്ഞതോടുകൂടി ഏറെക്കുറെ അനുനയത്തിന്റെ മേഖലയിലൂടെ ഈ രണ്ട് രാഷ്ട്ര ഭരണാധികാരികൾ നീങ്ങുന്ന ഇത്തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ശക്തമാവും, ഇടയ്ക്കിടയ്ക്ക് ശാന്തമാവും, അതിനിടയിൽ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വരും, അങ്ങനെയൊക്കെയാണുള്ളത്. ഫലസ്തീനിലേക്ക് പോകുന്ന സമയത്ത് ഹമാസിന് വലിയൊരു ഭീഷണി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട ദിവസത്തിനിടയിൽ പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം ഉണ്ടാവണം, അല്ലെങ്കിൽ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഒക്കെ ഗാസ നേരിടേണ്ടി വരും എന്ന തരത്തിലാണ്. അതിന് ആ ഭാഗത്തിനുള്ള മറുപടി എന്ന് പറയുന്നത്, ഗാസയിൽ ഇനി എന്ത് ദുരന്തവും വിഷയങ്ങളും നേരിടാൻ ഇതിനേക്കാൾ അപ്പുറമില്ലല്ലോ. അത്രയും ആളുകൾക്ക്, ഏകദേശം 20 ലക്ഷത്തോളം ആളുകൾക്ക് വീടില്ല. അവരുടെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട്, വസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട്, കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട്, ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയത്തിലും പ്രതിസന്ധിയാണ്. നിത്യേന 20-30 ആൾക്കാർ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ആവർത്തനം ഇനി ഉണ്ടാവുന്നതിനപ്പുറമായ രീതിയിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നവർ മനസ്സിലാക്കിയ രീതിയിലാണ്. വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലോടുകൂടിയുള്ള മറുപടിയൊന്നും ഗാസയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നും ചില റിപ്പോർട്ടുകളൊക്കെ കാണുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് യുദ്ധവും ഒരുപക്ഷെ ഈ പറയപ്പെട്ട 20-ാം തീയതിക്കിടയിൽ അവസാനിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരങ്ങനെ തന്നെ ശക്തി പരീക്ഷിച്ചുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ട്രംപിന്റെ നിലപാടും സമീപനവും കാര്യങ്ങളും ഒന്നും ഇവിടെ ഏശാനുള്ള സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം ട്രംപിന് ഇഷ്ടം പോലെ സംസാരിക്കാനും ചർച്ച ചെയ്യാനും പരിഹാരം ഉണ്ടാക്കാൻ മാത്രം അമേരിക്കയുടെ തീപിടുത്തം തന്നെ വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നു. ഇപ്പോഴും അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ട് പ്രസിഡന്റുമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ്. ബൈഡനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, ബൈഡനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് പറഞ്ഞ കാര്യം കൃത്യമായിരിക്കുന്ന നിരീക്ഷണങ്ങൾ നടക്കാത്തത് കൊണ്ടും ആ ചില മുന്നറിയിപ്പുകൾ അവഗണിച്ചത് കൊണ്ടുമൊക്കെയാണ് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായത് എന്നുള്ളത് ചില പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ അനൗദ്യോഗികമായിട്ട് പുറത്തു വന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ തീപിടുത്തത്തിന് എന്ത് മുന്നറിയിപ്പുകളാണ് ഉണ്ടാവുക? സാധാരണ ഇതിൽ പ്രകൃതി സംബന്ധമായിരിക്കുന്ന വിഷയമാണ് ഉണ്ടാവുന്നത്. അത് മുന്നറിയിപ്പ് നൽകിയിട്ടല്ലല്ലോ. പക്ഷേ ഈ പ്രകൃതിക്ഷോഭങ്ങൾ, ഈ കൊടുങ്കാറ്റുകൾ, ഈ മൂടൽ മഞ്ഞുകൾ ഇതൊക്കെ ഉണ്ടാകുന്നത് എന്ന തരത്തിൽ അതിന് മറുപടിയും കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ദുരന്ത ഭൂമിയുടെ അധിപനായി പ്രസിഡന്റ് അധികാരമേൽക്കുന്ന സ്ഥിതിയാണോ ഉണ്ടാവാൻ പോകുന്നത് എന്ന തരത്തിലേക്ക് ചർച്ചകൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ അമേരിക്കയുടെ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്.
അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ തീപിടുത്തം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അഭയാർത്ഥികളും അഭയാർത്ഥി ക്യാമ്പും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ ഇടപെടലുകൾ നടത്തിയ രാജ്യമാണ് അമേരിക്ക. പക്ഷേ അവർക്ക് നേരെ ഇത്തരമൊരു സംഭവം വരുന്നത് ആദ്യമായിട്ടാണ്. പറയുന്നത് 2 ലക്ഷത്തോളം അമേരിക്കക്കാർക്ക് വീട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, വീട് തീ തിന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് അഭയം നൽകണമെങ്കിൽ അഭയാർത്ഥി ക്യാമ്പുകൾ വേണം, അതിന് സംവിധാനങ്ങൾ വേണം, അതിനുവേണ്ടി സർക്കാർ വലിയ സംഖ്യകൾ സ്വരൂപിക്കണം. എന്നിട്ട് അതിന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകപരമായിരിക്കുന്ന സംഘത്തെ നിയമിക്കണം. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു രാജ്യത്തുണ്ടാവുന്നത്. അപ്പോൾ അമേരിക്കയിൽ തീർച്ചയായിട്ടും അതുണ്ടാവുക എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ കാഠിന്യത്തിന് വലിയ രീതിയിലുള്ള കുറവ് വരുത്താൻ ഇത് സാധ്യമാണെന്ന തരത്തിലാണ്. അപ്പോൾ ദുരന്തങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ട് വേണം നിലവിലെ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപിന് അധികാരമേൽക്കേണ്ടത്. അത് ലോകത്തെ രാഷ്ട്ര ഭരണാധികാരികൾക്ക് മുമ്പേ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരമേൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് മറ്റുള്ള രാഷ്ട്രങ്ങളുടെ സമാധാനത്തെക്കുറിച്ചോ സുരക്ഷത്തെക്കുറിച്ചോ യുദ്ധവിരാമത്തെക്കുറിച്ചോ വല്ലാതൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊരു പ്രയാസവും യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. തങ്ങളുടെ രാജ്യത്ത് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഒരുപാട് ഒരുപാട് ഉത്തരങ്ങൾ അതിന് പറയേണ്ടി വരും എന്നുള്ളതാണ്. ബൈഡനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അധികാരമേൽക്കാൻ പോകുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് അധികാരമേൽക്കുമ്പോൾ അതിന്റെ പിറ്റേ ദിവസം തന്നെ ബൈഡൻ തിരിച്ച് മറുപടി നൽകും എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ എത്രത്തോളം ആളുകൾ, എത്ര ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കേണ്ടി വരും. അവരുടെ വിഷയകാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക എന്ന് പറയുന്ന സർക്കാർ മറ്റുള്ള രാജ്യത്തോട് സഹായം തേടേണ്ട ഒരു അവസ്ഥയും സാഹചര്യങ്ങളും വരുമോ എന്ന് പോലും യഥാർത്ഥത്തിൽ അമേരിക്ക ഭയപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ സഹായിക്കാൻ വേണ്ടി പറ്റില്ല. അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നില്ലെങ്കിൽ ആ യുദ്ധത്തിൽ അമേരിക്കക്ക് ഇസ്രായേലിന് വിജയിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നാമ്പുറം അമേരിക്ക ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഇസ്രായേലിന്റെ സൈന്യം മറ്റൊരു രാജ്യത്തിന് നേരെ ഒരു വെടിവെപ്പ് പോലും നടത്തും എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പൊ അതുകൊണ്ട് തന്നെ തീപിടുത്തത്തിന് ശേഷം ജനുവരി 6-ാം തീയതി തുടങ്ങിയിരിക്കുന്ന തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം വല്ലാത്ത രീതിയിൽ ശാന്തത പാലസ്തീന്റെ മേഖല ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. ഏതായിരുന്നാലും ദുരന്തത്തോടു കൂടി സമാധാനത്തോടു കൂടി അധികാരത്തിലേറും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് ഇനി സങ്കടത്തോടു കൂടിയും പ്രയാസത്തോടു കൂടിയും ദുരന്തത്തിന്റെ മുഖാവരണം അണിഞ്ഞുകൊണ്ട് വേണം അധികാരത്തിലേറേണ്ടത് എന്നുള്ളതാണ് ട്രംപിനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ പരാജയമായിട്ട് കാണുന്നത്. ഒരുപക്ഷെ അമേരിക്കയുടെ പ്രസിഡന്റുമാരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ദുരന്തം അനുഭവിച്ചിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ മുഖത്തിലൂടെ നടന്നുകൊണ്ട് അധികാരമേറേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ഇതിപ്പോ ട്രംപ് ഉണ്ടാക്കിയ ദുരന്തമൊന്നും അല്ല പറയുന്ന സമയത്ത്, പക്ഷെ അമേരിക്കയുടെ നിരന്തരമായിരിക്കുന്ന മറ്റ് രാഷ്ട്രങ്ങളിലെ ഇടപെടലുകളും ആ രാജ്യത്തിൻ്റെ അകത്തുണ്ടാകുന്ന പ്രയാസ ബുദ്ധിമുട്ടുകളൊക്കെ അമേരിക്കൻ പൗരന്മാരും അനുഭവിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന ഒരു പ്രയാസം ഈ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ മുഖത്ത് പ്രകടമാണ്. ചാനലുകാർക്കും പത്രക്കാർക്കും യഥാർത്ഥത്തിൽ ഇപ്പോൾ അഭിമുഖം ഈ പ്രസിഡന്റുമാർ കൊടുക്കുന്നില്ല, അവർക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയും ശക്തരായിരിക്കുന്ന ഒരു രാജ്യം എന്തുകൊണ്ട് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന ചോദ്യത്തിനൊന്നും ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഈ ദുരന്തവും പ്രയാസം അനുഭവിച്ച ജനങ്ങൾക്ക് വേണ്ടി നിലവിൽ എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതിനും ഉത്തരം പറയുന്നില്ല. എവിടെയെങ്കിലും അഭയാർത്ഥി ക്യാമ്പ് പൂർണ്ണമായിരിക്കുന്ന സർക്കാർ സഹായത്തോടു കൂടി നിർമ്മിച്ചിട്ടുണ്ടോ? എത്ര വീടുകൾ കൃത്യമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്? എത്ര സാമ്പത്തികം ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ സാധാരണഗതിയിൽ പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് പത്രക്കാരും മീഡിയക്കാരും ചോദിക്കുന്നതാണ്. ഈ ചോദ്യത്തിനൊന്നും ഒരു കൃത്യമായിരിക്കുന്ന മറുപടിയും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയും വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് നിലവിലുള്ളത് എന്ന തരത്തിലാണ് നമ്മൾക്ക് ഈ റിപ്പോർട്ടുകളൊക്കെ അടിസ്ഥാനത്തിലൊക്കെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിരിക്കുന്ന ഒരു പ്രസിഡന്റ് സ്ഥാനം ഏൽക്കാൻ വേണ്ടി സാധിക്കില്ല. ബൈഡനെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തോടു കൂടി ഒരു പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നത്. രണ്ട് വ്യക്തികൾക്കും യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിച്ചു കൊണ്ടുള്ള ഇറക്കവും അതോടൊപ്പമുള്ള കയറ്റവുമാണ് യഥാർത്ഥത്തിൽ ഇനി 20-ാം തീയതി ലോകം കാണാൻ പോകുന്നത് എന്നുള്ളതാണ് അമേരിക്കയുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ സ്ഥാനം ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് കാണാനും അറിയാനും വേണ്ടി സാധിക്കുന്നത്.